എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ബി ആനന്ദൻ, തൃശ്ശൂർ. ഇന്ന് ദാദശി ഊണാണ്. ഇന്നലെ ഏകാദശി എടുത്തു, ഇന്ന് ദാദശി ഊണാണ്. അപ്പോൾ അതിന് നമ്മുടെ ചോറ്റുപാത്രം നോക്കാം. ചോറ്റുപാത്രത്തിൽ എന്തൊക്കെയാണെന്ന്. ചോറ്, ഇത് അമരപ്പയറിന്റെ കുരുവാണ്. അമരപ്പയറില്ല, അതിന്റെ കുരു ഉപ്പേരി വെച്ചത്, പപ്പടം, പിന്നെ എന്റെ പ്രിയപ്പെട്ട ഉള്ളി സാമ്പാർ, പിന്നെ തൈര്, വെള്ളം. ഇതൊക്കെയാണ് ഇന്ന് നമ്മുടെ ചോറ്റുപാത്രത്തിൽ. വരൂ, കഴിക്കാം. അപ്പോൾ കഴിച്ചാലോ മക്കളെ? നമുക്ക് ദാദശി ഊണ് കഴിക്കാം. എന്റെ പ്രിയപ്പെട്ട ഉള്ളി സാമ്പാർ. എല്ലാവരും ചോദിക്കുകയാണ് എനിക്ക് ഉള്ളി സാമ്പാറിൽ കൈവശം കിട്ടിയിട്ടുണ്ടോയെന്ന്. എനിക്കും സംശയമുണ്ട്. കാരണം ഉള്ളി സാമ്പാർ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സാമ്പാറാണ്. അതുണ്ടെങ്കിൽ ഞാൻ എത്ര ചോറ് വേണമെങ്കിലും കഴിക്കും. ഉള്ളി സാമ്പാർ. ഈ അമരയുടെ കുരു ഞാൻ എടുക്കണതല്ല കേട്ടോ, കടയിൽ നിന്ന് മേടിക്കണതാ. ഇവിടെ പ്ലാറ്റ്ഫോമിൽ ഇവ തമിഴന്മാർ വിൽക്കണുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ വാങ്ങിക്കുന്നത് എനിക്ക് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ പോകുമ്പോൾ അവിടെ നിന്ന് മേടിക്കും. മുപ്പത് രൂപയ്ക്കോ നാൽപ്പത് രൂപയ്ക്കോ മേടിക്കും. അപ്പോൾ ഒരു ഉപ്പേരിക്കായി. ഇപ്പം ഞാൻ ശബരിമല വ്രതത്തിലായ കാരണം കൊണ്ട് എന്താ ദാദശി കൂട്ടി ഉണ്ണുന്നില്ല. ദാദശി കൂട്ടിയ കൂട്ടി കഴിഞ്ഞാൽ വ്രതം മുടങ്ങി, വ്രതം അവസാനിപ്പിച്ചു എന്നാണ്. ദാദശി എന്ന് പറഞ്ഞാൽ നെല്ലിക്ക. ഈ നെല്ലിക്ക കൂട്ടി നമ്മൾ ഭക്ഷണം കഴിച്ചാൽ നമ്മുടെ നോയമ്പ് അവസാനിച്ചു, വ്രതം അവസാനിച്ചു എന്നാണ്. അപ്പം ഞാൻ മലയ്ക്ക് പോയി വന്നാലല്ലേ എൻ്റെ വ്രതം അവസാനിപ്പിക്കുള്ളൂ. അത് കാരണം കൊണ്ട് നെല്ലിക്ക ഞാൻ ഇപ്പോൾ കഴിക്കുന്നില്ല. മലയ്ക്ക് പോയി മാലൂരി പോയി വന്ന് മാലൂരിയ ശേഷം നെല്ലിക്ക കഴിക്കും. നമ്മുടെ തൈര്, അതുപോലെ ഇഷ്ടമുള്ള ഒന്നാണ് ഈ തൈര്. ഉപ്പിടാത്ത തൈര്. എനിക്ക് തൈരിൽ ഉപ്പിടുന്നത് ഇഷ്ടമല്ല. കറി വയ്ക്കുമ്പോഴോ അല്ലെങ്കിൽ സംഭാരത്തിലൊക്കെ ഉപ്പിടും. മോരൊഴിച്ച് ചോറുണ്ണുമ്പോൾ എനിക്ക് ഉപ്പ് ഇഷ്ടമല്ല. ഇന്നലത്തെ വീഡിയോ കണ്ടിട്ട് ചില മക്കൾ താടിയാണ് ഭംഗി, താടി വയ്ക്കുന്നത് സ്വാമിക്ക് ഭംഗി, പ്രായം കുറവായി തോന്നുന്നു. താടി വയ്ക്കുമ്പോൾ പ്രായം കൂടിയല്ലേ ചെയ്യാം. നമുക്ക് താടി മീശ വരുമ്പോൾ പ്രായം വരികയല്ലേ ചെയ്യാം. അപ്പോൾ ചിലർ പറയുന്നത് പ്രായം കുറഞ്ഞാ തോന്നണേ. എങ്ങനെയായാലും സന്തോഷം. അങ്ങനെ താടി വെച്ചിട്ട് ചിലപ്പോൾ ഒരു വീഡിയോടെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ ഞാൻ വരും, ഒക്കെ ഷേവ് ചെയ്യും. അപ്പോൾ രാവിലെ പോയി അമ്പലത്തിൽ പോയി തൊഴുതു. ഏകാദശി എടുത്തൊരു ദാദശി പണം വെക്കണമെന്നൊരു ചടങ്ങുണ്ട്. അങ്ങനെ ഭഗവാന്റെ തൃപ്പടിയിൽ ദാദശി പണം സമർപ്പിച്ചു. തുളസി തീർത്ഥം കഴിച്ച് വ്രതം വിട്ടു വിടിച്ചു. അപ്പോൾ ദാദശി കഴിച്ചു. അപ്പോൾ ഈ കൊല്ലത്തെ ഗുരുവായൂർ ഏകാദശി നോയമ്പ് അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ എന്റെ വീഡിയോ മക്കൾക്ക് ഇഷ്ടമായോ? എന്നാൽ ഒന്ന് ലൈക്ക് അടിക്കും മക്കളെ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക്, സുഹൃത്തുക്കൾക്ക്, സ്വന്തക്കാർക്ക്, വേണ്ടപ്പെട്ടവർക്ക് എന്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ആദ്യമായിട്ട് എന്റെ ചാനൽ കാണാൻ വന്ന മക്കൾ ആ ബെല്ല് ബട്ടനും ചുവന്ന ബട്ടനും അമർത്തിയിട്ടില്ലെങ്കിൽ അതൊരേ ഒരു പ്രാവശ്യം ഒന്ന് അമർത്തുക. എങ്കിൽ മാത്രമേ എന്റെ വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും.